ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ നല്ലൊരു നാടൻ രീതിയിലുള്ള നെയ്യപ്പത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നല്ല നാടൻ രീതിയിലുള്ള ഈ ഒരു നെയ്യപ്പം എങ്ങനെ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് നോക്കാം. ഇനി വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഈ ഒരു നെയ്യപ്പം തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് 250 ഗ്രാമോളം ശർക്കരയാണ്. അതിതാ ഈ ഒരു പാത്രത്തിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ നല്ല ഫ്രഷ് ആയിട്ട്, അതായത് ഇതിലേക്ക് ഒരു അല്പം പോലും മണ്ണൊന്നും ഇല്ലാത്ത ശർക്കര തന്നെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ശർക്കര ഉരുക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്കൊരു അര കപ്പ് വെള്ളം, അതായത് മെഷർമെൻറ്റ് കപ്പിൽ അര കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഇനി ഇതിനൊന്ന് അടുപ്പിൽ വെച്ച് ഉരുക്കിയെടുക്കാം. ഉരുക്കിയെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു നൂൽ പരുവില്ല അങ്ങനെയൊന്നും ആയി കിട്ടണ്ട. ഈ ഒരു ശർക്കരയൊക്കെ ഒന്ന് ഉരുകി കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ ഈ ശർക്കരയൊക്കെ ഒന്ന് നല്ല രീതിയിൽ തന്നെ ഉരുകി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നെയ്യപ്പം തയ്യാറാക്കിയിട്ട് എടുക്കണമെങ്കിൽ ഇതേ രീതിയിൽ തന്നെ ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ ശർക്കര അടുപ്പിൽ നിന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ നെയ്യപ്പം തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ പച്ചരി കുതിർത്തെടുത്തിട്ടുണ്ടായിരുന്നു. പച്ചരി കുതിർത്തെടുക്കുമെന്ന് വെച്ചാൽ കഴുകിയതിന് ശേഷം മാത്രം കുതിർത്തെടുക്കുക. ഞാനിപ്പോൾ ഇതാ ഈ ഒരു നെയ്യപ്പം തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് 1.5 കപ്പ് പച്ചരിയാണ് കുതിർത്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഊറ്റിയെടുത്തിട്ടുണ്ട്. 4 മണിക്കൂർ ടൈമാണ് ഞാൻ ഈ ഒരു പച്ചരി കുതിർത്തെടുത്തിട്ടുള്ളത്. ഇനി ഈ ഒരു പച്ചരി ഒന്ന് അരച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഈ ഒരു മിക്സിയുടെ ജാറിൽ പച്ചരി ഒന്ന് ഇട്ട് കൊടുക്കുക. കഴുകി വെച്ച പച്ചരി നേരത്തെ തന്നെ കുതിർത്തെടുക്കുമ്പോൾ കഴുകിയെടുത്തിട്ടാണ് കുതിർത്തെടുത്തിട്ടുള്ളത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാലാണ് നല്ലൊരു നെയ്യപ്പം ഞങ്ങൾക്ക് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇത് ഞാൻ പച്ചരി മുഴുവനായിട്ടും ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇപ്പോൾ നെയ്യപ്പത്തിന് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതാ ഇതിലേക്കൊരു 5 ഏലക്കായ് ചേർത്ത് കൊടുക്കുന്നത്. പൊടിച്ച പഞ്ചസാര അടക്കം പൊടിച്ചതാണെങ്കിൽ ഒരു അര ടീസ്പൂണോളം ചേർത്ത് കൊടുത്താലും മതിയേ. ഇനി ഇതിലേക്ക്, അതായത് ഈ നെയ്യപ്പം നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതിലേക്കൊരു 2.5 ടീസ്പൂണോളം മൈദമാവ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൈദമാവില്ലെങ്കിൽ ഗോതമ്പ് പൊടി അല്ലെങ്കിൽ 2 ടേബിൾ സ്പൂണോളം ചോറ് ചേർത്ത് കൊടുത്താലും മതി. പിന്നെ ഇതാ ഉരുക്കി നന്നായിട്ട് അരിച്ചെടുത്ത ശർക്കര ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ അരക്കപ്പ് വെള്ളത്തിലാണ് ഈ ഒരു ശർക്കര പാനി തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. അരച്ചെടുക്കുമ്പോൾ ഇതുപോലെ, അതായത് ഒരു തരി തരി പാല് തന്നെ അരച്ചെടുക്കണം. നെയ്യപ്പത്തിൻ്റെ മാവ് അരച്ചെടുക്കുമ്പോൾ എപ്പോഴും നല്ല നല്ല എന്താ പറയുക, തെരിതെരിപ്പാൽ തന്നെ അരച്ചെടുക്കണം. എന്നാലാണ് ഞങ്ങൾ നല്ല നാടൻ രീതിയിലുള്ള നല്ല ആ ഒരു കറക്റ്റായിട്ടുള്ള നെയ്യപ്പം തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റുക. ഇനി ഇതാ അരച്ച് വെച്ച മാവിത ഞാൻ ഈ ഒരു പാത്രത്തിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബേക്കിംഗ് സോഡ, അതായത് 2 പിഞ്ച് അളവിൽ ബേക്കിംഗ് സോഡയാണ് ചേർത്ത് കൊടുക്കുന്നത്. അരച്ചെടുത്ത മാവ് ഓവർനൈറ്റാണ് വെക്കുന്നതാണെങ്കിൽ സോഡാപ്പൊടി ചേർക്കേണ്ടതില്ല.
അപ്പോൾ സോഡാപ്പൊടി കൂടുതലിടാൻ പാടില്ല, കൂടിപ്പോയാൽ നമ്മൾ നെയ്യപ്പം ഒട്ടും തന്നെ ശരിയാവില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ എന്നെ ഒന്ന് ഫീഡ്ബാക്ക് ചെയ്യുക. അങ്ങനെ ഇത് നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനൊന്ന് നന്നായിട്ട് അടച്ച് വെച്ച് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു 4 മണിക്കൂർ ടൈം ഇതിനൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. അപ്പം നെയ്യപ്പത്തിന് ഒരു ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് അടുപ്പിലൊരു ചീനച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് കൊത്ത് തേങ്ങയില്ല, തേങ്ങാക്കൊത്താണ് ഞാൻ ഈ ഒരു എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തിട്ട് എടുക്കുന്നത്. ഞാനിപ്പോൾ ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നാടൻ രീതിയിലുള്ള നെയ്യപ്പമൊക്കെ തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ വെളിച്ചെണ്ണ തന്നെ യൂസ് ചെയ്യണേ. അങ്ങനെ ആ ഒരു തേങ്ങാക്കൊത്തിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്, നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഞാനിതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചീനച്ചട്ടി, അതായത് ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ആയതുകൊണ്ട് നല്ല ചൂടുണ്ടാവുമല്ലോ. ഈ ഒരു സമയത്ത് ഞാനിതാ ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം എള്ളില്ലേ അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എള്ളില്ലെങ്കിൽ കരിഞ്ചീരകം ചേർത്ത് കൊടുത്താലും മതിയേ. പിന്നെ എന്നിട്ട് ഇതിനൊന്ന് നല്ല രീതിയിൽ തന്നെ മൂപ്പിച്ചെടുക്കാം. അതായത് നെയ്യപ്പം ചുടുന്നതിൻ്റെ ആ ഒരു ടൈമിനായിരിക്കണം ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കേണ്ടത്. അങ്ങനെ ഇതൊക്കെ ഒന്ന് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു ചൂടാലെ തന്നെ ഞങ്ങൾ നേരത്തെ അരച്ച് തയ്യാറാക്കി വെച്ച നെയ്യപ്പത്തിൻ്റെ മാവില്ലേ, ആ ഒരു മാവിലേക്ക് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കുക. ആദ്യം തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ച് എടുക്കുന്നുണ്ട്. എന്നിട്ടിതാ ഈ ഒരു തയ്യാറാക്കി വെച്ച തേങ്ങാക്കൊത്തും അതുപോലെ തന്നെ എള്ളും ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഇനിയൊരു ചൂടാലെ തന്നെയാണ് ഈ ഒരു എണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. ഈ ഒരു എള്ളും അതുപോലെ തന്നെ തേങ്ങാക്കൊത്തും വെളിച്ചെണ്ണയൊക്കെ ഈ ഒരു മാവിൽ നല്ല രീതിയിൽ തന്നെ യോജിക്കുന്ന രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കണേ. അങ്ങനെ ഇതാ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു നെയ്യപ്പം ചുട്ടിട്ട് ഞാൻ തന്നെ അതിശയപ്പെട്ടു. കാരണം എന്താ വെച്ചാൽ അത്രയും കറക്റ്റായിട്ടാണ് എനിക്ക് ഈ ഒരു നെയ്യപ്പം തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റിയിട്ടുള്ളത്. നല്ല രീതിയിൽ തന്നെ ഉൾഭാഗമൊക്കെ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ പുറംഭാഗം നല്ല ക്രിസ്പി ആയിട്ടും കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നെയ്യപ്പം ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഇത് അടുപ്പിലൊരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയിൽ തന്നെയാണ് ഈ ഒരു നെയ്യപ്പം തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. എന്നിട്ടിത് എണ്ണ നന്നായിട്ട് ആദ്യം ചൂടായതിന് ശേഷം ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കണേ. എന്നിട്ടിത് ഒരു തവി മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇത് നെയ്യപ്പം നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഉൾഭാഗമൊക്കെ ഒന്ന് നന്നായി കുക്കാണെങ്കിൽ ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞുമ്പോൾ ഉൾഭാഗമൊന്നും കുക്കായി കിട്ടുകയില്ല. ഇതേ രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്തെടുക്കുക. അങ്ങനെ ഇതാ ഒരു നെയ്യപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയില്ലേ? അങ്ങനെ ഇതാ തയ്യാറാക്കി വെച്ച നെയ്യപ്പം ഞാനിതാ ഈ ഒരു സ്റ്റൈനറിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വീണ്ടും അതേ രീതിയിൽ തന്നെ ചെയ്തെടുക്കാം.
അപ്പോൾ ഇത് ഞാൻ വീണ്ടും അതേ രീതിയിൽ തന്നെ ഒരു തവി മാവ് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനിപ്പോൾ ചെറിയ, അതായത് കുഞ്ഞൻ നെയ്യപ്പാണ് ചുട്ടെടുക്കുന്നത്. അപ്പോൾ ഇത് ഉൾഭാഗമൊക്കെ നല്ല സോഫ്റ്റായിട്ടും പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ടും തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റിയിട്ടുണ്ട്. കാരണം ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കാം. മാക്സിമം മീഡിയം ടു ലോ ഫ്ലെയിമിലായിരിക്കണം ഈ ഒരു നെയ്യപ്പം ചുട്ടെടുക്കുമ്പോൾ വെക്കേണ്ടത്. അല്ലെങ്കിൽ ഹൈ ഫ്ലെയിമിലാക്കി വെച്ച് കഴിഞ്ഞാൽ നെയ്യപ്പം ഉൾഭാഗമൊന്നും കുക്കായി കിട്ടുകയും ചെയ്യില്ല. പെട്ടെന്ന് തന്നെ കരിഞ്ഞുമ്പോൾ ഞങ്ങൾ വിചാരിച്ച രീതിയിൽ തയ്യാറാക്കിയിട്ട് എടുക്കാനും പറ്റില്ല. അപ്പോൾ ഇത് നല്ല നാടൻ രീതിയിലുള്ള നെയ്യപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതേ അളവിൽ നിങ്ങൾ നെയ്യപ്പത്തിന്റെ മാവ് തയ്യാറാക്കിയിട്ട് എടുക്കുകയാണെങ്കിൽ, നെയ്യപ്പം ചുട്ടെടുക്കുകയാണെങ്കിൽ ആ 100% ഉറപ്പ് പറയുന്നത് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നെയ്യപ്പം നിങ്ങൾക്ക് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റും. ഉൾഭാഗം നല്ല സോഫ്റ്റും പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ടുള്ള നെയ്യപ്പം ചുട്ടെടുക്കാം. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.